മർക്കോസ് ഒന്നിൻ്റെ പന്ത്രണ്ടിൽ ഇപ്രകാരം പറയുന്നു, അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. ലൂക്കോസ് നാലിൻ്റെ ഒന്നിൽ യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. അതിൻ്റെ പതിനാലാം വാക്യം, യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു, അവൻ്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു. നിങ്ങൾ ഏകാന്തതയുടെ മരുഭൂമിയിലേക്ക് നയിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനൊപ്പം പോകുക. അവിടെ മരണമൂകതയും കാട്ടുമൃഗങ്ങൾക്ക് തുല്യമായി കടിച്ചു കീറുവാൻ നിൽക്കുന്ന ആളുകളും നിങ്ങളുടെ ചുറ്റും കണ്ടേക്കാം. അവിടെ നിങ്ങളുടെ കൂട്ടാളികളായി ദൈവത്തിൻ്റെ ശബ്ദവും ദൂതന്മാരുടെ ശുശ്രൂഷയും നിങ്ങൾക്ക് ഉണ്ടാകും. ദൈവത്തിൻ്റെ ശബ്ദവും ദൂതന്മാരുടെ ശുശ്രൂഷയും നിങ്ങളുടെ ഏകാന്തതയെ ആത്മീയ ശക്തിയുടെയും അഭിഷേകത്തിൻ്റെയും മറ്റും ദിവസങ്ങളാക്കി മാറ്റുന്നു. അവസാനമായി ഈ താറുമാറായ സാഹചര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകത്തോടെ അവസാനിക്കും. അപ്പോൾ അഭിഷേകം നിങ്ങളെ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയായി നഗരത്തിലേക്ക് തിരികെ കൊണ്ടുവരും. പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെയുള്ള തിരിച്ചുവരവ് നിങ്ങളെ ഒരിക്കലും തനിച്ചായിരിക്കാൻ അനുവദിക്കില്ല. അഭിഷേകം എല്ലാ സമയത്തും ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ നിറവോടെ നിങ്ങൾ തിരികെ വരുമ്പോൾ നിങ്ങൾ പലരുടെയും ഉത്തരവും പരിഹാരവുമായിരിക്കും.